മാസത്തിലൊരിക്കലെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കുന്നവരായിരിക്കില്ലേ നമ്മൾ മിക്ക ആളുകളും. പക്ഷെ ഇതുപോലൊരു ഉപ്പുമാവ് നിങ്ങൾ ആരും ഉണ്ടാക്കി കാണില്ല കേട്ടാ. അപ്പൊ ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും നല്ല പശുവിൻ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പും അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കുറച്ച് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി റവയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് ഒട്ടും പുളിയില്ലാത്ത കട്ട തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ക്രംബറിയുടെ നാച്ചുറൽ യോഗർട്ടാണ് എടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ നമുക്ക് ഒട്ടും പുളിയില്ലാത്ത നല്ല തൈര് കിട്ടും കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എന്തായാലും പഴവും പപ്പടവും ഒക്കെ കൂട്ടി കുഴച്ച് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ.